മറ്റെല്ലാവരിലും മുകളിൽ എന്നുള്ളതാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് അവിടെ വഴിവിളക്കിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ ആശയം ഇപ്രകാരമാണ്: സ്വന്തം പിതാവിനേക്കാളും സന്താനങ്ങളെക്കാളും സർവമനുഷ്യരെക്കാളും പ്രിയപ്പെട്ടവൻ ഞാനാകുന്നതുവരെ നിങ്ങളിലൊരാളുടെയും വിശ്വാസം പൂർണ്ണമാവുകയില്ല എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമാണ് ഇന്നത്തെ വഴിവിളക്കിൽ ഇന്നത്തെ ചിന്തയായി നമുക്ക് പീസ് റേഡിയോ പ്രഭാത പ്രക്ഷേപണത്തിൽ പ്രേക്ഷകർക്ക് പകർന്നു നൽകാനുള്ളത്.
അതിൽ നമ്മൾ മനസ്സിരുത്തേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ റബീഉൽ അവൽ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഭൂരിഭാഗം വരുന്ന മുസ്ലിങ്ങൾ, കേരളത്തിൽ ജീവിക്കുന്ന ഭൂരിഭാഗം വരുന്ന മുസ്ലിമീങ്ങൾ, അവർ ഈ റബീഉൽ മാസത്തിൻ്റെ ഒരു പിറവി എന്ന് പറയുന്നത് ഒരു ആഘോഷമാക്കിയിട്ടെടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനെ സ്നേഹിക്കുക എന്നുള്ളതിന് എന്തില്ല, ഒരു പ്രത്യേക ഒരു മാസമില്ല. അതായത് ജീവനുണ്ടോ ആ ജീവനുള്ള സമയമത്രയും സ്വന്തം പിതാവിനേക്കാളേറെ, മക്കളെക്കാളേറെ, ദുനിയാവിൽ വിലപിടിച്ച എല്ലാത്തിനേക്കാളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നത് വരെ നമ്മളാരും മുഅ്മിനാവുകയില്ല എന്നതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുമാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനുള്ള ഒരു മാസമായിട്ട് റബീഉൽ അവൽ മാസത്തെ പ്രചരിപ്പിക്കുന്നതിൻ്റെ പിന്നിലുണ്ട് എന്തുണ്ട്? ഒരു അജണ്ടയുണ്ട്. എന്താണ് അജണ്ട? അതായത് ദീനിലില്ലാത്ത കാര്യങ്ങളെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി വളച്ചൊടിക്കുന്ന ഏറ്റവും ഹീനമായൊരു പ്രവൃത്തിയാണത്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധമാക്കപ്പെട്ട മാസങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. 4 മാസങ്ങൾ, 12 മാസങ്ങൾ എണ്ണിയപ്പോൾ അതിൽ 4 എണ്ണം പവിത്രമാണെന്ന് പറഞ്ഞു. ആ പവിത്രമായ മാസങ്ങളിൽ റബീഉൽ അവൽ മാസമില്ല. അതേപോലെ തന്നെ നോമ്പ് വരുന്ന റമളാനില്ല. നമ്മൾ പ്രത്യേകമാലോ, ദീനിൽ എന്താണോ പ്രധാനം അതേ നമുക്ക് പ്രധാനമുള്ളൂ. ദീനിൽ രണ്ടെണ്ണമാണ് നമുക്ക് ആഘോഷമായിട്ട് പറഞ്ഞു തന്നത്. അത് 2 പെരുന്നാളുകളാണ്.
പിന്നെ അതുമാത്രമല്ല, ഖുർആനിൽ ഈ പറഞ്ഞ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ പ്രാധാന്യം പറയുന്ന ഒരായത്ത് പോലും ഇല്ല.
ഇല്ല,
എന്നാൽ മാസങ്ങളെപ്പറ്റി ഖുർആൻ പരിചയപ്പെടുത്തിയപ്പോൾ റമദാനും മറ്റു ദുൽഹിജ്ജയും മറ്റു 4 പവിത്ര മാസങ്ങളും ഒക്കെ അതിൽ വന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായും
റബീഉൽ അവ്വൽ മാസം ഖുർആനിൽ പരാമർശമില്ല എന്ന് മാത്രമല്ല, ഹദീസിലും അതിന്നില്ല.
വന്നിട്ടില്ല.
ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങൾ ഇന്ന് ലഭ്യമാണ്.
അതെ,
ഓരോരുത്തരും അവരുടെ വിരൽ തുമ്പുകളിൽ പരതിയാൽ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കിട്ടും. അപ്പം നമുക്ക് ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങൾ, സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം, ഇബ്നു മാജ, തുർമുദി, അബൂദാവൂദ്, സുഹാവ് സിത്തകൾ, സുഹാവ് തിസകൾ, അങ്ങനെ ഒരുപാട് വ്യത്യസ്ത ഹദീസ് ഗ്രന്ഥങ്ങൾ. അവരൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങൾ ക്രോഡീകരിക്കുമ്പോൾ അതിലൊരു കിതാബ് ആദ്യം കൊടുക്കും, ഒരു അധ്യായത്തിൻ്റെ പേര്. പിന്നെ അതിൽ ബാബുകളുണ്ടാകും, ഉപാധ്യായങ്ങൾ.
ശരിക്കും ഒരു കിതാബ് പോയിട്ടൊരു ബാബ് പോലും, ബാബു ഫദ്ലി ഷഹരി റബീഉൽ അവ്വൽ, അല്ലെങ്കിൽ ഒരു കിതാബു ഫദ്ലി ഷഹരി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വലിൻ്റെ മാസത്തിൻ്റെ പ്രാധാന്യം പറയുന്ന ഒരു കിതാബ്, ഒരു ബാബ്, ഒരു അധ്യായം എന്നത് ഒരു ഹദീസിൽ, ഒരു ഹദീസ് ഗ്രന്ഥത്തിൽ പോലും ഇല്ല എന്നുള്ളതൊരു വാസ്തവമാണ്.
തീർച്ചയായും.
അപ്പൊ അവരൊക്കെ യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചത്. റബീഉൽ അവ്വൽ മാസം വരാൻ കാത്തുനിന്നിട്ടില്ല. അപ്പൊ ഇന്ന് റബീഉൽ അവ്വൽ മാസം വരാൻ കാത്തിക്കാണ് ആളുകൾ. അതും ഇഷ്ടം എന്ന് പറഞ്ഞാൽ നബിയോടുള്ള ഇഷ്ടം എങ്ങനെയാ ഒരാൾ യഥാർത്ഥത്തിൽ പ്രകടിപ്പിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി.
ഫഖദ് അഹബ്ബനി,
പ്രവാചകനെ സ്നേഹിക്കണം എന്നുള്ളതിൽ ഒരു തർക്കമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തം ഉമ്മയേക്കാൾ, ഉപ്പയേക്കാൾ, മക്കളേക്കാൾ, സ്വന്തം സഹോദരങ്ങളെക്കാൾ, വീടിനേക്കാൾ, കുടുംബത്തേക്കാൾ, കച്ചവടത്തേക്കാൾ, സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിക്കണം അവിടുത്തെ എന്നാണ് ഇസ്ലാമിൻ്റെ കൽപ്പന. സ്നേഹിക്കണം എന്ന് മാത്രമല്ല, അങ്ങനെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ഈമാൻ പൂർത്തിയാവൂല എന്നുണ്ട്. അപ്പം അതിലൊരു തർക്കം മുസ്ലിങ്ങൾക്കിടയില്ല. പക്ഷെ അതെങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എന്നുള്ളിടത്താണ് ഒരു തർക്കവും അതല്ലെങ്കിൽ സ്വാഭാവികമായ സംശയവും നിലനിൽക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈബിയ ആ സന്ധിയുടെ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റിയുടെ നേരെ സൂര്യകിരണങ്ങൾ ഇങ്ങനെ വന്നപ്പോൾ അങ്ങോട്ടേക്ക് മാറി നിന്നൊരു സ്വഹാബി നബിക്ക് തണലിട്ട് കൊടുത്തു. അവരങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചത്. മറ്റൊരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആലിംഗനം ചെയ്ത് തിരുവയറ്റിൽ ചുംബിച്ചിട്ടാണ് അവർ സ്നേഹം പ്രകടിപ്പിച്ചത്. മറ്റൊരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു രാത്രി തൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തി കാവലിരുന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചത്. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെ സ്നേഹിക്കാൻ കഴിയുമായിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടൊപ്പമുണ്ട്. നമുക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല അങ്ങനെയൊക്കെ സ്നേഹിക്കാൻ. പക്ഷെ ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോടൊപ്പമില്ല അവരെപ്പോലെ. ആ ഒരു വ്യത്യാസം അന്നും ഇന്നും തമ്മിലുണ്ട്. പക്ഷെ എന്നാലും സ്നേഹമുണ്ടാകണം. ആ സ്നേഹത്തിൻ്റെ മാനദണ്ഡം എങ്ങനെയാകണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ സ്നേഹം എങ്ങനെയാകണമെന്ന് കൃത്യമായി അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. സ്വഹാബികൾക്കും സ്വഹാബികളല്ലാത്തവർക്കും സ്നേഹം പ്രകടിപ്പിക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി.
ഫഖദ്. അതുമാത്രമല്ല പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. റബീഉൽ അവൽ മാസം ഈ നബിദിനം ആഘോഷിക്കാത്തവർ നബിയോട് സ്നേഹമില്ലാത്തവർ എന്നുള്ള ഒരു വ്യാപകമായ പ്രചാരണം നടക്കുന്നുണ്ട്.
തീർച്ചയായും
നിങ്ങളെന്താണ്, നിങ്ങൾക്ക് നബി ഇല്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നബിദിനം ആഘോഷിക്കുന്നില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് നബിയില്ല, നിങ്ങൾക്ക് അള്ള മാത്രമേ ഉള്ളൂ, നിങ്ങൾ ദീനിൽ നിന്ന് തന്നെ പുറത്താണ് എന്ന് വിശ്വസിക്കുന്ന സാധുക്കളായ ആളുകളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്, റബീഉൽ അവൽ മാസമാണ് എന്നറിഞ്ഞാൽ ഒരു വിശ്വാസിക്ക് പിന്നെ മനസ്സിലേക്ക് വരുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്താണ് അല്ലേ? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്തൊരു മുസീബത്ത് വന്നാലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് ഓർത്താൽ അതിന് താഴെ അതൊക്കെ വരുന്നുള്ളൂ. അതായത് എൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു പോയി, അതിൽ മേലെ ഒന്നും എനിക്ക് സംഭവിച്ചിട്ടില്ലല്ലോ
അതായത് ഫലിയദ്കുർ ബി മുസീബത്തി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്ന്. അതെ, അത്
നിങ്ങൾക്കൊരു പ്രയാസം ബാധിച്ചാൽ എനിക്ക് ബാധിക്കുന്ന പ്രയാസം അല്ലെങ്കിൽ മരണം, എൻ്റെ മരണം, എൻ്റെ വഫാത്തിനെ നിങ്ങൾ ഓർത്താൽ മതി. അപ്പോൾ എപ്പോഴും ഒരു വിശ്വാസിക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ ഓർക്കാനും അതിലൂടെ തൻ്റെ ജീവിതത്തിലെ വിഷമങ്ങൾ ലഘൂകരിക്കാനും കഴിയണമെന്നാണ് പഠിപ്പിച്ചത്. അപ്പോൾ പ്രത്യേകിച്ച് ഹസൻ അൻസാരി പറഞ്ഞു വരുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരാളോട് അതിയായ സ്നേഹമുണ്ട് എന്ന് വെക്കാം. ഇനി റബീഉൽ അവ്വൽ മാസത്തിൽ അത് പ്രകടിപ്പിക്കണമെന്നും അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്തിനെ കുറിച്ചാണ് അവൻ ആലോചിക്കേണ്ടത് റബീഉൽ അവ്വൽ മാസത്തിൽ.
റബീഉൽ അവ്വൽ മാസത്തിൽ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, പ്രവാചക വിയോഗത്തിൻ്റെ വഫാത്തിൻ്റെ ഓരോ നിമിഷവും നമ്മുടെ മനസ്സിൽ മായാതെ കിടക്കണം. നിങ്ങൾ നോക്കൂ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വഫാത്തിനോട് താൻ മരണപ്പെടുകയാണ് എന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ സ്വഹാബത്തിന് നൽകിയിരുന്നു എന്ന് നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. നമുക്കതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി എടുത്തു പറയാനുള്ളത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ റമദാനിലും 10 ദിവസമാണ് ഇത്തിക്കാഫിരിക്കാറുള്ളത്. എന്നാൽ ഈ വഫാത്തിൻ്റെ തൊട്ടു മുമ്പുള്ള റമദാനിൽ 20 ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തിക്കാഫിരുന്നു. അതുമാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഹജ്ജത്തുൽ വിദാഇൻ്റെ സമയത്ത് എനിക്കറിയില്ല അടുത്ത ഒരു വർഷം നിങ്ങളുമായിട്ട് കണ്ടുമുട്ടാൻ കഴിയുമോ എന്നുള്ളത് എനിക്കറിയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പറയുന്നുണ്ട്. എന്ത്? അയ്യുഹന്നാസ് ഇസ്മഉ ഖൗലി ഫഇന്നീ ലാ അദ്രി ലഅല്ലി ലാ അൽഖാകും ബഅദ യൗമി ഹാദാ. ഇങ്ങനെ ഒരു പിന്നെ സ്ഥാനത്ത് ഇങ്ങനെ ഒരു ദിവസം അല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് ഒരുമിച്ചിരിക്കാൻ ഇനി കഴിയുമോ എന്ന് എനിക്കറിയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജംറയിൽ കല്ലെറിയുമ്പോൾ സ്വഹാബത്തിനോട് പറയണത് ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങൾ ശരിക്കും എന്നിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ആരാധനാകർമ്മങ്ങളെ നിങ്ങൾ പിന്നെ പഠിച്ചെടുക്കുക. അടുത്ത ഒരു ഹജ്ജിന് ഞാൻ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൻ്റെ സൂചനകളായിട്ടാണ് പണ്ഡിതന്മാരായ ആളുകൾ രേഖപ്പെടുത്തുന്നത്. അതുമാത്രമല്ല പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു റബീഉൽ അവ്വൽ മാസം എന്ന് പിന്നെ കേൾക്കുമ്പോൾ യഥാർത്ഥത്തിലൊരു വിശ്വാസിക്ക് വരേണ്ടത് എന്താണ്?
ജീവിതത്തിലെ മദീന മൊത്തം കൂരിരുട്ടിലായ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂരിരുട്ട് പകർന്ന ഒരു ദിവസമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് എന്ന് പറയുന്നത്. അതിൽ നമ്മളതിൻ്റെ ഓരോ നാൾവഴിയിലൂടെ കടന്നു പോകുമ്പോൾ കണ്ണീരോടുകൂടിയല്ലാതെ ആ ഭാഗം നമുക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല. നമ്മൾ നോക്കൂ, പിന്നെ ഹിജ്റ 11-ന് സഫർ മാസം 29-നൊരു തിങ്കളാഴ്ച ബഖീഇൽ വെച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ജനാസ അത് ഖബറടക്കിയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഈ പിന്നെ മരണത്തിന് കാരണമാകുന്ന വേദന, രോഗം ആരംഭിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ രോഗിയായിക്കൊണ്ട് 11 ദിവസം ജമാഅത്തിന് നേതൃത്വം നൽകി. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ എനിക്ക് ചേർത്ത് പറയാനുള്ളത്, ഇപ്പോൾ പിന്നെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ എന്ത് ചെയ്യും, വേഗം സ്കൂൾ വിട്ടു പോകും. എന്നിട്ട് അവർ തൊട്ടടുത്താണ്, പള്ളിയുടെ തൊട്ടാണ് മദ്രസയിലുള്ളത്. അപ്പോൾ പിന്നെ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, 6-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ, 10 വരെയുള്ള കുട്ടികൾ അവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അപ്പോഴൊക്കെയും ആലോചിക്കുന്ന ഒരു കാര്യം, ആ ഒരു താല്പര്യം ഉസ്താദുമാർ അവർക്ക് ഇട്ടുകൊടുക്കുന്നതോടൊപ്പം മക്കളെ നിങ്ങൾ അസർ നമസ്കരിച്ചിട്ടായിരിക്കണം ഇങ്ങോട്ട് വരേണ്ടത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പലപ്പോഴും മനസ്സിൽ തോന്നിയിട്ടുണ്ട്. ഇവിടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയായിട്ട് കൂടി എന്ത് ചെയ്തു, 11 ദിവസം, അതായത് വഫാത്തിൻ്റെ തൊട്ടു മുമ്പുള്ള സമയം വരെ ജമാഅത്തായ നമസ്കാരത്തിന് നേതൃത്വം നൽകി എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇങ്ങനെയുള്ള വഫാത്തിനോടനുബന്ധമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ, അതായത് സ്വഹാബത്തിനെ വിളിച്ച് പ്രത്യേകമായിട്ട് ഉപദേശങ്ങൾ നൽകുന്നു, പ്രത്യേകമായിട്ട് ഇനിയൊരു പിന്നെ തിരിച്ചുവരവില്ല എന്ന രൂപത്തിലുള്ള നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ ആജ്ഞകളും നൽകുന്ന ഒട്ടേറെ സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചിന്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചക സ്നേഹം എന്ന് പറയുന്നത് ഒരു മാസമോ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ നീണ്ടു നിൽക്കുന്നതല്ല. പിന്നെയോ നമ്മുടെ പ്രവാചക സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ഉമ്മയേക്കാളേറെ, നമ്മുടെ ഉപ്പയേക്കാളേറെ, നമ്മുടെ മക്കളെക്കാളേറെ, ലോകത്ത് വിലപിടിച്ച എല്ലാത്തിനേക്കാളുമേറെ നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നു.
ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. പക്ഷെ ആ സ്നേഹം യഥാർത്ഥത്തിൽ പ്രകടമാക്കുന്നിടത്താണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളത്.
ആ അതെ
ഞാനൊരു സംഭവം ഓർക്കുകയാണ്.
അതെ
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും കൂടുതൽ അനുധാവനം ചെയ്ത, പിൻപറ്റിയ സ്വഹാബി എന്ന് ഖ്യാതിയിൽ അറിയപ്പെട്ട ഒരാളാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. മുത്തബിഉ സുന്ന എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നബി അത്രമാത്രം സ്നേഹിച്ച വ്യക്തി വേറെ ആളില്ല എന്നാണ്. അത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചു, നബിയുടെ കാര്യങ്ങളെ പിൻപറ്റി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു പേര്, മറ്റൊരു സ്വഹാബിക്കും കിട്ടാത്ത പേര് അദ്ദേഹത്തിന് കിട്ടുന്നത്, മുത്തബിഉ സുന്ന. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നൊരു സംഭവം ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. പിൽക്കാലത്ത് അദ്ദേഹം കുറച്ചാളുകൾ കൂടി നിൽക്കെ അദ്ദേഹം ഒരു കാര്യം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഞാൻ കേട്ടു എന്ന് പറഞ്ഞിട്ടൊരു ഹദീസ് ഇങ്ങനെ പറയാണ്, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്, നിങ്ങൾ പള്ളികളിലേക്ക് പ്രവേശിക്കാൻ സ്ത്രീകൾ ആഗ്രഹിക്കുമ്പോൾ, നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോകണമെന്ന് പെണ്ണുങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അവരെ നിങ്ങൾ തടയരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പോൾ ബിലാൽ അദ്ദേഹത്തിൻ്റെ മകനാണ്, എഴുന്നേറ്റെന്ന് പറയാണ്, ഞങ്ങൾ തടയും, കാരണം അതിൽ ചെറിയ പ്രയാസങ്ങളുണ്ട്, ഉദ്ദേശിക്കുന്നവർ പറഞ്ഞയച്ചോട്ടെ, ഞങ്ങൾ തടയും എന്നൊരു വാക്ക് ഒരു ചെറിയ അഭിപ്രായ രൂപേണ പറഞ്ഞതാണ് മകൻ. പക്ഷെ അവിടെ കയറി ഇടപെട്ട് അപ്പോഴാണ് ഒരു പ്രവാചക സ്നേഹം എങ്ങനെയായിരിക്കണം എന്നത് കൃത്യമായി ആ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവിടെ വരച്ച് കാണിച്ചു തരുന്നത്. അദ്ദേഹം മകന് ദേഷ്യപ്പെട്ട് മകനോട് പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കാര്യം നിന്നോട് പറയുമ്പോൾ അത് പറ്റൂല എന്ന് നീ പറയുകയോ എന്ന് പറഞ്ഞിട്ട് തൻ്റെ മകനെ ശകാരിക്കുകയും ചീത്ത പറയുകയും ചെയ്തു. എന്നിട്ട് കരഞ്ഞു അദ്ദേഹം എന്നൊക്കെ നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പോൾ തൻ്റെ മകൻ്റെ വാക്കിനേക്കാൾ, തൻ്റെ മകൻ്റെ അഭിപ്രായത്തേക്കാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക, അവിടുത്തെ വാക്കിന് വില കൽപ്പിക്കുക, അവിടുത്തെ സുന്നത്തിന് മുഖവിലക്കെടുക്കുക, അതുതന്നെയാണ് പ്രവാചക സ്നേഹം. അതാണ് ഏറ്റവും വലിയ പ്രവാചക അനുരാഗം എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തം മാതാക്കളേക്കാൾ, പിതാക്കളേക്കാൾ, കുടുംബത്തെക്കാൾ, അല്ലേ, വീടിനേക്കാൾ, മാന്ദ്യം സംഭവിക്കുമോ എന്ന് ഭയപ്പെടുന്ന കച്ചവടത്തെക്കാളൊക്കെയും അള്ളാഹുവിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇഷ്ടപ്പെടണം. അങ്ങനെ ഇഷ്ടപ്പെടുന്നതുവരെ ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും പരിപൂർണ്ണ മുഅ്മിനാവുകയില്ല എന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമാണ് ഇന്നത്തെ ചിന്തയിലൂടെ ഇന്നത്തെ വഴിവിളക്കിൽ നമുക്ക് നമ്മുടെ ശ്രോതാക്കൾക്ക് പകർന്നു നൽകാനുള്ളത്.